മലപ്പുറത്ത് വീണ്ടും നിപ്പ സ്ഥിരീകരിച്ച് ആരോഗ്യമന്ത്രി വീണാ ജോർജ്. രോഗിക്ക് ആന്റിബോഡി നൽകും. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ രണ്ടാം വാർഡിൽ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലും മാറാക്കര, എടയൂർ പഞ്ചായത്തുകളിലും നിയന്ത്രണം. ഏഴുപേരുടെ സാമ്പിളുകൾ പരിശോധിച്ചതിൽ ഏഴ് സാമ്പിളുകളും നെഗറ്റീവ്. നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായും വീണാ ജോർജ് പറഞ്ഞു.
വളാഞ്ചേരി സ്വദേശിനിക്കാണ് നിപ സ്ഥിരീകരിച്ചത്. ഇപ്പോൾ നിലവിൽ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഉള്ളത്. അപ്പോൾ വൈറ്റൽസ് ഒക്കെ സ്റ്റേബിളാണ്, യൂറിൻ ഔട്ട്പുട്ട് ഉണ്ട്. നിപ സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് അതിനനുസരിച്ചിട്ടുള്ള ചികിത്സ ആരംഭിച്ചിരുന്നു. അതുകൂടാതെ മോണോക്ലോണൽ ആന്റിബോഡി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റേറ്റ് മെഡിക്കൽ ബോർഡ് ഇപ്പോൾ ശുപാർശ ചെയ്തിട്ടുണ്ട്. മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ളതുപോലെ പ്രോട്ടോകോൾ അനുസരിച്ച് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ കണ്ടെയ്ൻമെന്റ് സോൺ ഉണ്ടാകും. അപ്പോൾ നിപ സംശയിക്കപ്പെട്ടതിനെ തുടർന്ന് തന്നെ പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഒരു കോണ്ടാക്ട് ട്രേസിംഗ് പ്രാഥമിക തലത്തിൽ നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈ റിസ്ക് ആയിട്ടുള്ള ഏഴ് പേരുടെ സാമ്പിളുകൾ പരിശോധിച്ചു. ഏഴ് പേരുടെയും മൂന്ന് സാമ്പിളുകൾ വീതമാണ് പരിശോധിച്ചത്. അപ്പോൾ ആദ്യഘട്ട പരിശോധനയിൽ അത് നെഗറ്റീവായിട്ടാണ് കണ്ടിട്ടുള്ളത്.